Hello everyone, back to my channel.
അപ്പോൾ
ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. എനിക്ക് പിന്നെ സ്റ്റാർട്ട് ചെയ്യാല്ലേ. ദാ ഈ ഒരു ഡ്രോയിങ് ബുക്ക് ഉണ്ടല്ലോ, ഇത് ഞാൻ കുറച്ച് ദിവസമായി വാങ്ങി വെച്ചിട്ട്. അപ്പൊ ഇന്ന് ഇതിലൊരു വർക്ക് ചെയ്യാന്ന് വിചാരിച്ചു. പുതിയൊരു ബുക്ക് വാങ്ങുമ്പോൾ ഇതിൽ ഏറ്റവും സാറ്റിസ്ഫൈങ് പാർട്ട് ദാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കലാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ അത് ഞാൻ നന്നായിട്ട് ആസ്വദിച്ച് കട്ട് ചെയ്തെടുക്കും. 160 GSM വരുന്ന 80 പേജസ് ഉള്ള ഈ ഒരു ഡ്രോയിങ് ബുക്കിന് 120 റുപ്പീസ് ആണ് ആയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് Painting ചെയ്യുന്നതിന്റെ മുമ്പ് ഇതിനെ കുറിച്ച് അല്ല, കളറിങ്ങിനെ കുറിച്ച് ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഒരുപാടൊന്നുമില്ല, ഒരു കളർ വേരിയേഷൻ മാത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ലൈക്ക് ഒരു ബ്ലാക്ക് കളർ എടുത്തിട്ട് അതിന്റെ ഒരു വേരിയേഷൻ മാത്രമേ ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളൂ.
പറയുന്നത്
പിന്നെ ഇത് വാട്ടർ കളർ ആണ് കേട്ടോ, അതൊന്ന് നോട്ട് ചെയ്യണേ. വാട്ടർ കളറിൽ നമ്മൾ എത്രത്തോളം വെള്ളം ആഡ് ആക്കുന്നോ അത്രത്തോളം ഇത് ലൈറ്റനിങ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പൊ പിന്നെ ഉറപ്പല്ലേ, വെള്ളം കുറച്ച് കഴിഞ്ഞാൽ അത് നല്ല ഡാർക്ക് ഷെയ്ഡിലും നമുക്ക് ഫീൽ ചെയ്യും. ഒരൊറ്റ കളറിന്റെ ലൈറ്റ് ടോണും ഡാർക്ക് ഷെയ്ഡും മാത്രം വെച്ചിട്ട് നമുക്കൊരു Colouring ചെയ്യാം. ആ ഒരു Painting മെത്തേഡിനെയാണ് നമ്മൾ മോണോക്രോം മെത്തേഡ് എന്ന് പറയാം. ഈ ഒരു Colouring ഉണ്ടോ, ഇത് ആ ഒരു മെത്തേഡിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ഇത് പെട്ടെന്ന് ചെയ്തിട്ടുള്ള ഒരു വർക്ക് ആയതുകൊണ്ട് ബ്ലാക്ക് ഷെയ്ഡിന്റെ അധികം ടോണൊന്നും ഞാൻ അതിൽ യൂസ് ചെയ്തിട്ടില്ല.
ഇത്
ഇനി ഇത് സെയിം മെത്തേഡ് വേറൊരു വർക്ക്, ഇതും അതുപോലെ തന്നെയാണ്. പക്ഷെ ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. കാരണം കണ്ടില്ലേ, ഇവിടൊക്കെ എനിക്ക് ഫില്ലാക്കാനുണ്ട്.
ഒരൊറ്റ
ഒരൊറ്റ ഇരിപ്പിൽ ഞാൻ ഫിനിഷ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ അതിമക്ക് വല്ലാണ്ട് മൈൻഡ് വെക്കാറില്ല. പിന്നെ നിങ്ങൾക്കറിയാലോ, Elephant ആണ് എന്റെ ഫേവറേറ്റ് അനിമൽ എന്നുള്ളത്. അതുകൊണ്ട് അതിനെ വെച്ച് ഞാൻ കുറെ പെയിന്റിങ്സ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഇതിൽ ആഡ് ആക്കാം. ഇനി ഈ കാണിക്കുന്നുണ്ടല്ലോ, ഇതും ഒരു മോണോക്രോം മെത്തേഡാണ്. പക്ഷെ ഇതിൽ ഞാൻ രണ്ട് ഷെയ്ഡ്സ് അത് എക്സ്ട്രാ വെച്ചു. ഇനി ഇതൊന്നും മോണോക്രോം മെത്തേഡ് അല്ല, എനിക്കിഷ്ടപ്പെട്ട ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് Elephant വർക്ക്സ് മാത്രമാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇതിൽ ഫിനിഷ് ചെയ്ത വർക്ക് ഉണ്ട്, ഫിനിഷ് ചെയ്യാനുള്ള വർക്ക് ഉണ്ട്, കുറെ മിസ്റ്റേക്സ് ഉള്ള വർക്ക് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട വർക്ക് ആയതുകൊണ്ട് മാത്രം അത് ഞങ്ങൾ കാണിക്കാണ്. പിന്നെ പോരാത്തിന് ഇത് Elephant കൂടെ ആണല്ലോ, എന്താണെന്നറിയില്ല, Elephant അതെനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ പിന്നെ പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ അപ്പം അങ്ങോട്ട് ചെയ്യാൻ തോന്നും. ഇത്രയും തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചതെല്ലാം വാട്ടർ കളറാണ്. പക്ഷെ ഇത് ഞാൻ ചാർക്കോൾ പെൻസിൽ വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതൊരു നോർമൽ പെൻസിൽ വർക്കാണ്. പാമ്പാടി രാജൻ അവരെയാണ് ഞാനിത് ഉദ്ദേശിച്ചത്. ഇനി അതെല്ലാം മാറ്റി വെച്ച് നമുക്ക് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിലും നമുക്കൊരു എലഫന്റിനെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്താലോ. കണ്ടില്ലേ, ഗൂഗിളിൽ നിന്ന് തപ്പി പിടിച്ച് ഒരു അമ്മയും കുഞ്ഞിനും അത് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എങ്കിൽ പിന്നെ അതന്നെ ആക്കാം. വാട്ടർ കളർ ചെയ്യുമ്പോൾ അതിനുള്ള sketch അത് മാക്സിമം ലൈറ്റ് ടോണിൽ വേണം ചെയ്യാനേ. പിന്നെ വേറൊരു കാര്യം പറയാം, ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കുറച്ച് പേരെങ്കിലും അത് നോട്ട് ചെയ്തിട്ടുണ്ടാവും. അതെ, ഇത് കുറച്ച് മുന്നേ ഉള്ള വീഡിയോ ആണ്. എന്നാൽ ഇപ്പോഴാണ് ഇത് എഡിറ്റ് ചെയ്തിടാനുള്ള ആ ഒരു മൂഡ് അതെനിക്കായത്. അതുകൊണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ഇവിടെ ഞാൻ ചെയ്യുന്ന വർക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ റെഫറൻസ് ഇമേജ് ഏകദേശ രൂപം അത് ഞാൻ ഒരേപോലെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ നീഡബിൾ എറേസർ. ഇതിന്റെ മെയിൻ യൂസേജ് എന്ന് പറയുന്നത് പെൻസിൽ ബോക്സ് ഒക്കെ ചെയ്യുമ്പോൾ അതിലെ മൈന്യൂട്ടഡ് ആയിട്ടുള്ള ഓരോ ഭാഗങ്ങളും എറേസ് ചെയ്യാൻ ഇത് വളരെ യൂസ്ഫുൾ ആണ്. നമ്മൾ ചെയ്ത റെഫറൻസ് അത് ഞാൻ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ യൂസേജ് ഒന്നും കാണിച്ചു തരാം. കണ്ടില്ലേ, ഏത് ഷേപ്പിൽ വേണമെങ്കിലും മാറ്റിയിട്ട് ഇതിനെ നമുക്ക് എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഞാൻ പെയിന്റിങ്ങിനായിട്ട് ആദ്യം യൂസ് ചെയ്തത് ഇതാ ഈ കുറച്ച് ബ്രഷസ് ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പൊ കുറച്ച് ഞാൻ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഞാൻ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇതാ ഈ ബ്രഷിലോട്ടാണ് ഞാൻ ചേഞ്ച് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് ഞാൻ വാങ്ങിച്ചതല്ല, എന്റെ കസിൻ അതെനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്.
ഇനി
ഈ ആർട്ടിസ്റ്റിന്റെ ഈ ഒരു കളർ ട്യൂബ്സ് ആണ് ഞാൻ വാട്ടർ കളറിന് മെയിൻ ആയിട്ട് യൂസ് ചെയ്യാറ്. ഓരോ കളേഴ്സിന് ഓരോ നെയിം ഉണ്ടെന്നുള്ളത് കഴിഞ്ഞൊരു വീഡിയോയിൽ അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് പറ്റിയിട്ടുള്ള ഫുൾ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ അത് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാട്ടോ.
അപ്പൊ Colouring സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നായിട്ട് നമ്മൾ ഈ ഓരോ ട്യൂബ്സിലെ കളേഴ്സ് ഉണ്ടല്ലോ, ഇത് നമ്മൾ പാലറ്റിൽ അത് ഫില്ല് ചെയ്ത് വെക്കണം. കളേഴ്സ് എടുത്തത് കൂടി പോയിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ കുഴപ്പമില്ല. കാരണം രണ്ടാമത് നമ്മൾ എടുക്കുമ്പോൾ ഈ കളർ ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. കളർ നന്നായിട്ട് ഡ്രൈ ആയി പോയിട്ടുണ്ടാവും. എന്നാലും വാട്ടർ കളർ ആയതുകൊണ്ട് തന്നെ റീയൂസിംഗിൽ യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. ആക്ച്വലി വാട്ടർ കളറിൽ ബ്ലാക്ക് യൂസ് ചെയ്യാൻ പാടില്ല, പക്ഷെ ഞാൻ അതിത്തിരി യൂസ് ചെയ്യുന്നുണ്ട്. റെഫറൻസ് നോക്കിയിട്ട് എലഫന്റിന്റെ കളർ ഒരു യെല്ലോയിഷ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിൽ ബേസിക് കളറായിട്ട് ഞാൻ ഓക്കറാണ് ചൂസ് ചെയ്യുന്നത്. നമ്മൾ എടുക്കുന്ന റെഫറൻസ് പിക്ക് നോക്കിയിട്ട് ഫസ്റ്റ് ആയിട്ട് നമുക്ക് അതിൽ നിന്നൊരു കളർ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതേത് കളറാണെങ്കിലും ആ ഒരു കളറിന്റെ ഏറ്റവും ലൈറ്റഡ് വേർഷൻ വെച്ചിട്ടാവണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കളർ എടുത്തപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും വെള്ളം ചേർത്തിട്ട് ഇത് അത്രയും ലൈറ്റൻ ആക്കാൻ നോക്കുന്നത്. നമ്മൾ എപ്പോഴും ഫസ്റ്റ് ഓൺ ചെയ്യുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, അതിൽ നമ്മുടെ ഹൈലൈറ്റഡ് പോർഷൻസ് അതെല്ലാം നമ്മൾ വിട്ട് വെക്കണം. അതായത് എവിടേക്കാണോ നമുക്ക് ഹൈലൈറ്റഡ് പോർഷൻസ് ഫീൽ ചെയ്യുന്നത് അവിടെ ഒഴികെ ബാക്കി എല്ലായിടത്തും ഒരേപോലെ കളർ ചെയ്യും. എന്നാൽ ഇതിൽ എനിക്ക് നല്ലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ചെറിയൊരു റീസൺ കൊണ്ട് എന്റെ മൂഡ് ചെറുതായിട്ടൊന്ന് മാറി. പിന്നെ എന്തേലൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ച ഒരൊറ്റ കൊടുപ്പായിരുന്നു. ആ ഒരു കളറിങ്ങിൽ എന്റെ ഹൈലൈറ്റഡും ബാക്കി എല്ലാ പോർഷൻസും ഒരേപോലെ എനിക്ക് ഫീൽ ആയി ഫൈനൽ ലുക്ക് കണ്ടപ്പോ. മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ പറയണ ഇത് എങ്ങനെ ഉള്ളത്. ദാ ഇവിടൊക്കെ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്റെ ഹൈലൈറ്റഡ് പോർഷൻസ് അത് വേറിട്ട് നിൽക്കുന്നത്. പക്ഷെ ഇതൊന്നും ഫൈനൽ ലുക്കിൽ കാണാനില്ല. ആ ഒരൊറ്റ റീസൺ കൊണ്ട് ഫൈനൽ ലുക്ക് അതെനിക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിരുന്നു. പക്ഷെ ഇനിയൊന്നും ചെയ്യാൻ കഴിയൂലല്ലോ. വാട്ടർ കളറിങ്ങിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാട്ടർ Colouring ചെയ്യുന്നത്. പക്ഷെ അതിലൊരു മിസ്റ്റേക്ക് വന്നാൽ ആ വന്നത് അത് അതുപോലെ കിടക്കും. നമ്മൾ വേറെ വേറിട്ട് ചെയ്യണം. അതിന് നോക്കി സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. വേറെ ഒരു പേപ്പർ എടുക്കാൻ മാറ്റി ചെയ്യുക, അതേ അതിലൊരു വഴിയുള്ളൂ. എന്നാൽ അക്രലിക്കോ പെൻസിലോ അതിലൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. എക്സ്പെഷ്യലി അക്രലിക്, അതിലൊക്കെ ഒരു മിസ്റ്റേക്ക് വന്നാൽ നമുക്ക് ആ കളർ എടുത്ത് വീണ്ടും ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. കണ്ടില്ലേ, ഇതുവരെ കാണാൻ വലിയൊരു കുഴപ്പമില്ലാണ്ടാണ് പോയിരുന്നത്. പക്ഷെ അതിനിടയിലാണ് അത് സംഭവിച്ചത്. സാരമില്ല, പോട്ടെ, ഇനിയിപ്പോ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ടൈമിൽ ഈ ഒരു ചിത്രത്തിൽ നോക്കിയിട്ട് അതിന്റെ ഒരു വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഈ ഒരു ബുക്കിൽ ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്നവർക്ക് അത് Elephant ആവണം, അത് അത്ര നന്നാവണം എന്നൊരു ഉദ്ദേശം മാത്രമേ എനിക്കുള്ളായിരുന്നു. പക്ഷെ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മുടെ കൈകളിലല്ല. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം. ഇനി അങ്ങോട്ട് നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കണ്ടില്ലേ, ഈ താഴ്ഭാഗം ഗ്രീൻ ഷെയ്ഡ് കൊടുക്കുമ്പോഴും അതും ഒരു വലിയ കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഇനിയുള്ള ബാക്ക്ഗ്രൗണ്ട് അതൊന്നും പിന്നെ എന്റെ കൈകളിൽ നിന്നതേ അല്ല, എന്തൊക്കെയോ ചെയ്തു വെച്ച്. പിന്നെ ഞാനാണ്, എന്റെ വർക്കാണ്, എന്റെ Paint ആണ്, എന്റെ ബ്രഷാണ്, എന്റെ ബുക്കാണ്, ആ ഒരൊറ്റ ചിന്തയിൽ കംപ്ലീറ്റ് ചെയ്തു. കാരണം ഇതിൽ ഇനി എന്ത് മിസ്റ്റേക്ക് വന്നാലും ഇല്ലെങ്കിലും എന്നെ ആരും ഒന്നും പറയാനില്ല. കാരണം എന്റെ വർക്കല്ലേ. അതാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറ്, നിങ്ങളെ വർക്കാണ്, നിങ്ങൾക്ക് എന്തും ചെയ്യാം, എങ്ങനെ ചെയ്യാം, ആരും ഒന്നും പറയില്ലല്ലോ. എന്നാലും ചെയ്യണം, ചെയ്യാണ്ടിരിക്കരുത്. അങ്ങനെ ഒരുവിധം ഈ ഒരു വർക്ക് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തതാ എന്റെ സൈനും കൂടി ചെയ്തെടുത്ത സംഭവം സെറ്റ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഇത് ഇഷ്ടമായില്ലേ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ലുക്കിലാണോ അതോ ബാക്ക്ഗ്രൗണ്ട് ചെയ്യാത്ത ആ ഒരു ലുക്കിലാണോ ഇഷ്ടപ്പെട്ടത് എന്നും കൂടി ഒന്ന് എക്സ്ട്രാ പറയണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണും വരെ സൈനിങ് ഓഫ് your ThanzzOne.